ഇന്ത്യക്ക് ഒരു ശക്തനായ പ്രതിപക്ഷ നേതാവുണ്ട് എന്നാണ് കോൺഗ്രസിന്റെ വാദം. അദ്ദേഹത്തെ പറ്റി നഗ്നമായ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാലോ പിന്നെ അവർക്കെതിരെ കർശന നടപടി. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. എന്നാൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ചങ്ങാത്തമുള്ള പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ മുഖം പൊതുജനങ്ങൾ കണ്ടുകഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി കസേര ഒരു കിട്ടാക്കനിയായി തന്നെ അവശേഷിക്കും. രാഹുൽ ഗാന്ധിയെ താങ്ങിക്കൊണ്ടിപ്പോൾ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിന് ചുട്ട മറുപടി നൽകിക്കൊണ്ട് BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധി പരാജയപ്പെട്ട ഉൽപ്പന്നമാണ് എന്ന് നദ്ദ പരിഹസിച്ചു. പൊതുജനം ആവർത്തിച്ച് നിരസിക്കുകയും രാഷ്ട്രീയമായ നിർബന്ധം മൂലം വിപണിയിൽ ഇറക്കേണ്ടി വരികയും വന്ന പരാജയപ്പെട്ട ഉൽപ്പന്നത്തെ പോളിഷ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നിങ്ങൾ പ്രധാനമന്ത്രിക്ക് അയച്ച കത്തെന്നും നദ്ദ പറഞ്ഞു. കോൺഗ്രസ് എന്തിനാണ് രാഹുലിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നത്? രാഹുൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പിന്തുണ തേടുന്നു. രാജ്യത്ത് ജാതീയമായ വിഭജനത്തിന് രാഹുൽ പ്രേരിപ്പിക്കുന്നു. മോദിക്കെതിരെയുള്ള ആക്രമണത്തിൽ ഖാർഗെ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെതിരെ നടക്കുന്ന ഭീഷണികൾ ആശങ്കയും നിരാശയും രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഖാർഗെയുടെ കത്ത്. കത്ത് വായിച്ചപ്പോൾ ഖാർഗെ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നിന്ന് വളരെ അകലെയാണ് എന്ന് തനിക്ക് തോന്നിയതായും നദ്ദ പറഞ്ഞു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ തുടർച്ചയായി നടക്കുന്ന രാജ്യവിരുദ്ധ പരാമർശങ്ങളിലും കൊള്ളരുതായ്മകളിലുമെല്ലാം തന്നെ നിങ്ങൾ മനഃപൂർവ്വം ആ കത്തിൽ മറച്ചുവെക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്, അത് അത്യാവശ്യമാണ് എന്നും ഞാൻ കരുതുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടി അവരുടെ രാജകുമാരന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കോപ്പി പേസ്റ്റ് പാർട്ടിയായി മാറി എന്നത് സങ്കടകരമാണ് എന്നും JP നദ്ദ കത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന അപകീർത്തികരവും അങ്ങേയറ്റം ആക്ഷേപകരവുമായ പരാമർശങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് ധാരണയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുഃഖത്തോടെ പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയും സഖ്യകക്ഷികളും ഉപയോഗിക്കുന്ന അങ്ങേയറ്റം ആക്ഷേപകരമായ പരാമർശങ്ങൾ ഭാവിയിൽ ദോഷം ചെയ്യുന്നവയാണ്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള മന്ത്രിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ നമ്പർ 1 തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചത്. കേന്ദ്ര സർക്കാരുമായി ബന്ധമുള്ള പാർട്ടിയിലെ MLA Rahul ഗാന്ധിയുടെ നാവ് അറുത്താൽ 11 ലക്ഷം രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ഡൽഹിയിൽ നിന്നുള്ള മുൻ MLAയും BJP നേതാവുമായ വ്യക്തി പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടേതിന് സമാനമായ അനുഭവം ഉണ്ടാകും എന്നാണ്. നിങ്ങളുടെ നേതാക്കൾക്കുമേൽ അച്ചടക്കവും മര്യാദയും നിർബന്ധമാക്കേണ്ടത് അനിവാര്യമാണ്. നേതാക്കളോട് മര്യാദയായി പെരുമാറാൻ പറയൂ. ഇത്തരം വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കണം. ഇന്ത്യയുടെ സംസ്കാരം രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെടുന്നത് അഹിംസയുടെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പേരിലാണ്. രാഷ്ട്രീയത്തിൽ ഇവയെ മാനദണ്ഡമാക്കിയവരാണ് നമ്മുടെ നേതാക്കൾ.
ബ്രിട്ടീഷ് ഭരണകാലത്തും ഗാന്ധിജി ഈ ആശയങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ആരോഗ്യപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. വിദ്വേഷം വിളമ്പുന്ന ദുഷ്ടശക്തികൾ കാരണം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവർക്കും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നുവെന്നും ഖാർഗെ കത്തിൽ പറയുന്നുണ്ട്. ഇതിനെല്ലാം ചുട്ട മറുപടിയാണ് JP നദ്ദ നൽകിയത്. Web desk Karma News.